Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവന് ഒരു അവസരം കൂടി കൊടുക്കണമെന്ന് നിത്യ സുജാതയോട് അപേക്ഷിക്കുമ്പോൾ സുജാത പറയുന്നുണ്ട്, ഒരിക്കലും കഴിയില്ല, എൻ്റെ മോളെ കൊലയ്ക്ക് കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഇപ്പോഴത്തെ ജീവൻ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയില്ല. ആ ഒരു ജീവനെ കുറിച്ചാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് നിത്യയും പറയുന്നു. എന്നാൽ ഇതേസമയം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ ഇന്നലെ രാത്രി എവിടെയായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരം. ജീവൻ ഇന്നലെ രാത്രി നേരത്തെ താമസിച്ചിരുന്ന ആ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. എന്നിട്ട് ആ പെൺകുട്ടിയെ കുഴിച്ചിട്ടിരുന്ന ആ കുഴി ഇങ്ങനെ തുറക്കുകയാണ്. കുറെ ദിവസമായതിനാൽ അത് ഉറച്ചു പോയിരുന്നു. നീനയെ കുഴിച്ചിട്ടിരുന്ന ആ ഒരു ബോഡി എടുക്കുകയാണിപ്പോൾ. അതിങ്ങനെ എടുത്തിട്ട് ഒരു ഭ്രാന്തനെ പോലെ അതിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് ജീവൻ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ജീവൻ ആലോചിക്കുകയാണ്. എന്നാൽ ഇതേ സമയവും നിത്യ ജീവന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മയുടെ അരികിൽ. ജീവനിപ്പോൾ നീനയുടെ ബോഡി ഒരു ചാക്കിൽ കെട്ടിയിരിക്കുന്നു. നിത്യ സുജാതയോട് പറയുകയാണ്, ജീവൻ ഇനി എന്നെ ഒന്നും ചെയ്യില്ല, അത് എനിക്ക് വിശ്വാസമുണ്ട്, അത് അമ്മയും കൂടി വിശ്വസിക്കണം. എന്റെ വിശ്വാസത്തിൽ മാറ്റമില്ല. നിന്റെ മുന്നിൽ മാത്രം അവൻ നല്ലവനായി അഭിനയിക്കാൻ, അവൻ ചെയ്ത തെറ്റുകൾ ഒളിക്കുകയും മറയ്ക്കുകയും ചെയ്യുകയാണ് നിന്റെ വിശ്വാസത്തിന് വേണ്ടിയിട്ട്. ജീവൻ ഇങ്ങനെ വേറെ വേറെ ചില കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. ജീവൻ നീന ജോലി ചെയ്തിരുന്ന അതേ ഹോസ്പിറ്റലിൽ എത്തി. എന്നിട്ട് ജീവൻ നീനയുടെ കൈപ്പടിയിൽ എഴുതിയ ഒരു കത്ത്, ആ കത്ത് അവരാരുമില്ലാത്ത സമയം നോക്കി അവിടെ ഒരു ബുക്കിൽ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ ഇവിടുന്ന് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ തെളിവുകളും ജീവൻ നശിപ്പിച്ചു. ജീവൻ സുജാതയോട് പറയുന്നുണ്ട്, ഞാൻ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അമ്മയാണ്. എൻ്റെ വിധി എന്താണെന്ന് ചോദിച്ചാൽ ജീവന്റെ ഭാര്യയാവുകയാണെന്ന് ഞാൻ പറയൂ. അതിൽ എന്ത് ദോഷം വന്നാലും ഞാനത് സ്വീകരിച്ചോളാം എന്നും നിത്യ പറയുന്നു. തുടർന്ന് അമ്മാവൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം സുജാത അമ്മാവന്റെ അരികിലേക്ക് വന്നു. ആ പോലീസ് പറഞ്ഞ കാര്യം എന്തായെന്ന് ചോദിക്കുന്നു. അവർ സംശയിക്കുന്നത് പോലെ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവൻ അത് അനുഭവിക്കട്ടെ എന്നും സുജാത പറയുന്നുണ്ട്. ഹരി സ്റ്റേഷനിൽ ചെന്നപ്പോൾ ആ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പോലീസുകാരെ ഹരിയെ ഓർമ്മിപ്പിച്ചു. ദിവസം കുറച്ച് കടന്നുപോയി, എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ശരിയാവോ എന്നൊക്കെ സുജാത പറയുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, കാര്യം ശരിയാണ്, പക്ഷേ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ഹരിയും നിത്യയും ഭാര്യയും ഭർത്താവുമാണെന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടില്ല. അയാൾ അത് വെച്ചിന് കേസ് കുത്തിപ്പൊക്കും. പിന്നെ ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുടങ്ങിപ്പോയ രജിസ്റ്റർ മാരേജ് നടന്നേ പറ്റൂ, സർട്ടിഫിക്കറ്റും കിട്ടണമെന്ന് പറയുന്നു. ഹരിയുടെ കാര്യത്തിൽ ഞാൻ കുറച്ച് വിഷമത്തിലാണ്. ചില നേരത്തെ അവന്റെ ഇരിപ്പ് കണ്ടാൽ ചങ്ക് തകർന്നു പോകും. 24 മണിക്കൂർ അവൻ തികയത്തില്ല, അവൻ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഇപ്പോൾ അവന് മുറിയടച്ചിരിക്കാനേ ഉള്ളൂ സമയം, എപ്പോഴും ആലോചിച്ചിരിക്കാനേ ഉള്ളൂ സമയം. വല്ലപ്പോഴും ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവന്റെ കണ്ണിൽ കണ്ണുനീരുണ്ടാകും. എൻ്റെ മോൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് ഇത്. ഹാ, അത് പോട്ടെ അല്ലേ.
എല്ലാവരുടെയും മുന്നിൽ ഒന്നുകൂടി നടത്തണമെങ്കിൽ ഞാൻ അവനെ നിർബന്ധിക്കാം, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും അത് നടക്കണമെങ്കിൽ ജീവനും നിത്യയും തമ്മിലുള്ള ഡിവോഴ്സ് പേപ്പർ അവിടെ ഹാജരാക്കണ്ടേ? അത് വേണം, അത് ഞാൻ ഉണ്ടാക്കും എന്ന് നിത്യ. ഇത് വീണ കേൾക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, അതിനൊരു മാർഗം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ആ കാര്യം സുജാത അമ്മാവനോട് പറയുന്നത് വീണ കേട്ടു. എത്ര ഒതുങ്ങിയാലും ഇവരോരോന്ന് കുത്തിപ്പൊക്കിക്കൊണ്ടുവരും, ഇവരെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ശരിയാകില്ല എന്ന് വീണ വിചാരിക്കുന്നുണ്ട്. അവൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്, അവളോടുള്ള ഇഷ്ടം എൻ്റെ മനസ്സിൽ നിന്നും ഒരിക്കലും പോകില്ല എന്നൊക്കെ സുജാത പറയുമ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, സുജാത വിഷമിക്കാതിരിക്കെ, ഭഗവാനെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, ഇത്രയും വലിയൊരു ത്യാഗത്തിന് എന്തായാലും ഒരു ഫലം ഉണ്ടാകാതിരിക്കില്ല. ഇതേസമയം സുജാതയെ വീഴ്ത്താനായിട്ട് വീണ കുറച്ച് എണ്ണ എടുത്തോണ്ട് വരുന്നുണ്ട്. സുജാത പോകുന്ന വഴിയിൽ ഇങ്ങനെ ഒഴിക്കുകയും ചെയ്തു. ആരുടെയും കണ്ണിൽപ്പെടാതെയാണ് വീണ അത് ചെയ്യുന്നത്. സുജാത അമ്മാവനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ആ പടിക്കൽ എണ്ണ കിടക്കുന്നത് സുജാത കാണുന്നില്ലായിരുന്നു. സുജാതയുടെ പിന്നാലെ നിത്യയുമുണ്ട്. സുജാത വീഴാൻ പോയപ്പോൾ പെട്ടെന്ന് നിത്യയും ജീവനും കൂടി ചേർന്ന് സുജാതയെ പിടിച്ചു. ഒരുമിച്ചാണ് പിടിച്ചത്. രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ കൂട്ടിമുട്ടുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. നിത്യയുടെ കയ്യിൽ ഇങ്ങനെ ജീവൻ പിടിക്കുകയും ചെയ്യുന്നു. ഇത് നിത്യ ശ്രദ്ധിക്കുന്നുണ്ട്. സുജാത രണ്ടുപേരെയും ശ്രദ്ധിക്കുന്നു. അമ്മയ്ക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് നിത്യ പറയുമ്പോൾ ഇല്ല, പെട്ടെന്നൊന്ന് വീണപ്പോൾ തെന്നിപ്പോയതാണ് എന്ന് സുജാത പറയുന്നു. ഈ സമയം നിത്യയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ് ജീവൻ. ഇത് സുജാത കാണുന്നു. പെട്ടെന്ന് നിത്യ കൈ എടുക്കുമ്പോൾ സുജാത ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് നിത്യ അകത്തേക്ക് പോകുന്നു. സുജാതയെ ചേർത്ത് പിടിച്ചിട്ട് ജീവൻ പറയുന്നു, മരുമോളുടെ മാറ്റം അമ്മായിയമ്മ ശരിക്കും കാണുന്നുണ്ടല്ലോ അല്ലേ? സത്യം ഒരുപാട് കാലം ഒളിപ്പിച്ചു വെക്കാൻ കഴിയില്ല, പ്രത്യേകിച്ചും ഈ ജീവന്റെ മുന്നിൽ. അമ്മ എത്ര ചേർത്ത് പിടിച്ചാലും അതിനകത്തുനിന്ന് ഞാൻ അവളെ കൊത്തിയെടുത്തിരിക്കും. അമ്മയെ മത്സരിച്ചാൽ അമ്മ തോറ്റു പോകത്തേ ഉള്ളൂ എന്ന് ജീവൻ പറയുമ്പോൾ സുജാത പറയുന്നു, ചത്താലും ഞാൻ മത്സരിക്കും. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ എന്നെ മറികടന്ന് നീ അവളെ ഒന്നും ചെയ്യില്ല. ഇത് കേട്ട് ജീവൻ ചിരിക്കുന്നു. ഇത് കൊലയാളിയുടെ ചിരിയാണ്, അത് ഞാൻ അവൾക്ക് മനസ്സിലാക്കി കൊടുക്കും, അധികം വൈകാതെ. ഇത്രയും പറഞ്ഞ് സുജാത പോകുമ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജീവൻ. തുടർന്ന് വീണ കല്യാണിയുടെ മുന്നിൽ നിൽക്കുകയാണ്. കല്യാണിയാണെങ്കിൽ നല്ല ഉറക്കത്തിലും. വീണ വിചാരിക്കുന്നു, ഇനി ഒരു തവണയും കൂടി രജിസ്ട്രേഷൻ നടത്താൻ തീരുമാനിച്ചാൽ അവരത് നടത്തിയിരിക്കും. ഈ കല്യാണം മുടക്കാൻ ഇനി ഒരു വഴിയേ ഉള്ളൂ. കല്യാണി ഇവളെ കയ്യിലെടുക്കണം. അങ്ങനെ ആരുടെയും കണ്ണിൽപ്പെടാതെ വീണ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. കല്യാണിയോട് സ്നേഹമുള്ളതുപോലെ അഭിനയിക്കുന്നുണ്ട്. കല്യാണി നല്ല ഉറക്കത്തിലായിരുന്നു. തലയിൽ വന്ന് തലോടുകയും പുതപ്പ് പുതച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഹരി അവിടേക്ക് വരുന്നത്. ഈ കാഴ്ച ഹരി കാണുന്നു. വീണ പുറത്തേക്ക് വരുമ്പോൾ ഹരി അത് കണ്ടു. രണ്ടുപേരും പരസ്പരം കാണുന്നു. ഒന്നും മിണ്ടാതെ വീണ പോകാൻ തുടങ്ങുമ്പോൾ ഹരി പറയുന്നു, നീ എന്തിനാ എന്റെ മുറിയിൽ കയറിയതെന്ന്? അതുകൊണ്ട് ഇപ്പോ എന്താ പ്രശ്നം എന്ന് വീണ പറയുമ്പോൾ ഹരി പറയുന്നു, നീ എന്റെ മോളുടെ അടുത്ത് പോകുന്നത് എനിക്കിഷ്ടമല്ല. അവൾ എന്റെ മകൾ, ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. പിന്നെ നിങ്ങളുടെ മകളാണ് എന്നുള്ള ഈ പറച്ചിൽ, അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് വീണ ചോദിക്കുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ ഹരി വീണയെ നോക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.